ദിവസങ്ങൾ പഴക്കമുള്ള മത്സ്യം പിടികൂടി. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കടത്താൻ ശ്രമിച്ച മത്സ്യമാണ് ആർ പി എഫ് നേതൃത്വത്തിൽ പിടികൂടിയത്. റെയിൽവേ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ ഭക്ഷ്യയോഗ്യമല്ലെന്ന് കണ്ടെത്തിയ മത്സ്യം പിന്നീട് നശിപ്പിച്ചു.
ആ, ചേട്ടാ, അത് ഇത് ഒരു ഇത് എല്ലാം കൂടെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒരു വീഡിയോ കൂടെ എടുത്തിട്ട് എത്രയാണെന്നുള്ളത് മേഡം ഒരു കണക്ക് തന്നാൽ മതി. അതായത് ഒരു ബോക്സിൽ ഇത്ര.
ഈ ഐസ് സാറേ, ഐസ് മാറ്റിയിട്ട് പുറത്തൊരു അഞ്ച് മിനിറ്റ് വെച്ചാൽ ഇതിന്റെ തനി നിറം.
ഈ മാസം മൂന്നാം തീയതി ഒറീസയിലെ ബലേശ്വരിൽ നിന്നും കയറ്റിയയച്ച മത്സ്യം പാലക്കാട് ഇറക്കാതെ നാഗർകോവിലിലേക്ക് പോവുകയായിരുന്നു. അവിടെ നിന്നും കന്യാകുമാരിയിലെത്തി ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലെത്തി. പാഴ്സൽ ഓഫീസിൽ എത്തിക്കുന്നതിന് പകരം പിൻവശം വഴി കടത്താൻ ശ്രമിച്ച മത്സ്യമാണ് ആർ പി എഫ് പിടികൂടിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ദിവസങ്ങൾ പഴക്കമുള്ള മത്സ്യമാണെന്ന് തിരിച്ചറിഞ്ഞത്. രൂക്ഷമായ ഗന്ധവുമുണ്ടായിരുന്നു. റെയിൽവേ പോലീസ് പരിശോധനയ്ക്കായി ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തെ നിരവധി തവണ വിളിച്ചെങ്കിലും ആരും എത്തിയില്ലെന്നും പരാതിയുണ്ട്. U T V news, Palakkad.